Hello guys, S V R ഐഡിയാസുകാർക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. ഇന്ന് ചെയ്യാൻ പോകുന്നത് അച്ഛൻ്റെ കോപ്രായങ്ങളൊക്കെ എല്ലാവരും കാണുന്നുണ്ടല്ലോ. ഞാൻ ഇന്ന് ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അതിനായി ഞങ്ങളുടെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ദേ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഇതെല്ലാം കൂടെ ഒന്ന് ചെയ്യാൻ പോട്ടോ. അതിനായി ഇത്തിരി ക്രീം ഒന്ന് അപ്പ് ചെയ്ത് കൊടുക്കാവേ. ഇത് അപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ അടുത്ത് എടുക്കണ്ടേ ഈ ക്രീം കൈ തിളക്കാം. ഇതാണ് നമ്മുടെ ക്രീം. ഞാൻ എടുത്തു കേട്ടോ, എടുത്ത് തീർത്തിയാ. ഞാൻ രാവിലെ എണീക്കുമ്പോൾ തന്നെ എടുക്കും. ഇതിങ്ങനെ വെച്ചിട്ട് ലേശം ചീപ്പ് അല്ല നീല ചീപ്പേ ആ നല്ലതായിട്ടൊന്ന് ടപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ ടപ്പാം. ടപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് പൗഡർ ഇട്ട് കൊടുക്കാം. പൗഡർ ഇട്ട് കൊടുത്തിട്ട് ഐലൈനർ ഒന്ന് എഴുതി കൊടുക്കാം കേട്ടോ. ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എഴുതി കൊടുത്തിട്ട് ഇച്ചിരി ലിപ്സ്റ്റിക്കും കൂടെ ഞാൻ ഇച്ചിരി ഇടത്തുള്ളൂ കേട്ടോ. ഒരു കുത്ത് നല്ലോണം കുത്തിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തിരിച്ച് തന്നെ വെക്കാം. ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ മുടി കെട്ടാണ് കേട്ടോ.
നമ്മൾ മുടി കെട്ടുവാണ്. ഏതൊരു സൈഡിലാണ്, ലെഫ്റ്റ് സൈഡിലോട്ട് മുടി കെട്ടാവേ. എല്ലാവരും വീഡിയോ കാണണം കേട്ടോ. ഞാൻ കഷ്ടപ്പെട്ട് ആരും കാണത്തില്ല കേട്ടോ. അവരങ്ങനെ വരുവാണെങ്കിൽ എൻ്റെ വീഡിയോ തകരും, കളിയാക്കും. ഇത് കണ്ണിൽ കരി പറ്റിയല്ലോ. തുടക്ക തുടച്ച് ഞാൻ തന്നെ കേട്ടോ ഫ്രണ്ട് എടുത്ത മുടി വെട്ടിയിട്ട്. സ്കൂളിൽ പോകാൻ നേരത്തിട്ട് കേട്ടോ. അത് വലിയൊരു കഥയാണ്, അടുത്ത ബ്ലോഗിൽ പറയാം. ഞാൻ ഇവിടെ കിട്ടുന്നു കേട്ടോ. വെച്ചിട്ട് എടുത്തിട്ട് ചീ- എല്ലാവരും ലൈക്കാണ്. ഞാൻ വേറൊരു ഹോൺ വോയിസ് ഇടാം കേട്ടോ. ഞങ്ങളുടെ ഡാൻസ് കാണുന്നുണ്ടോ? എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. സബ്സ്ക്രൈബ് അവിടെ വെറുതെ ഇരിക്കല്ലോ കേട്ടോ. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. അടുത്ത വീഡിയോ കാണാവേ. ബൈ.